തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ഒരു ദേവാലയത്തിനരികിൽ ചെരുപ്പ് നന്നാക്കുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ദേവാലയത്തിലേക്ക് പോകുന്നവർ അവരുടെ പാദരക്ഷകൾ അയാൾക്ക് മുമ്പിൽ അഴിച്ചു വെച്ചിട്ട് പോകും. അവർക്ക് വേണ്ടി അവർ ദേവാലയത്തിന് മടങ്ങിയെത്തുമ്പോഴേക്കും അയാൾ ആ ചെരുപ്പുകളൊക്കെ നന്നാക്കി വെക്കും. പക്ഷേ ദേവാലയ ശുശ്രൂഷയുടെ സമയത്ത് ഒരിക്കൽ പോലും അയാൾക്ക് പള്ളിയിൽ പോകാൻ കഴിയാറില്ല. കാരണം ഈ പാവപ്പെട്ട മനുഷ്യരുടെ ചെരുപ്പുകളെല്ലാം നന്നാക്കിയാലേ അവർക്ക് ജോലിക്ക് പോകാൻ കഴിയൂ. ഒരിക്കൽ അയാൾ അയാളുടെ സങ്കടം തൻ്റെ അരികിൽ ചെരുപ്പ് തുന്നാൻ വന്ന ഒരു പുരോഹിതനോട് പറഞ്ഞു. ആ സന്യാസി ചോദിച്ചു, ദേവാലയത്തിൽ പോകാൻ കഴിയാത്ത സമയത്ത് മറ്റുള്ളവരുടെ ചെരുപ്പ് തുന്നി ദേവാലയത്തിൻ്റെ ആ തിരുനടയിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തു തോന്നും? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉള്ളിലൊരു നെടുവീർപ്പ് ഉയരും. ദൈവമേ, എനിക്ക് കഴിഞ്ഞില്ലല്ലോ, എനിക്ക് ആ ദേവാലയാങ്കണത്തിലെത്താൻ അങ്ങയോട് കൂടെ ആയിരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന വിചാരത്തോടെ ഞാൻ എൻ്റെ ജോലി തുടരും. ഉടനെ ആ സന്യാസി മറുപടി പറഞ്ഞു, ഞാനായിരുന്നു ദൈവമെങ്കിൽ ആ ദേവാലയത്തിനകത്ത് ഒട്ടും ആഗ്രഹമോ ദാഹമോ ഇല്ലാതെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയേക്കാൾ നിങ്ങളുടെ ഈ തേങ്ങൽ ഒരു പ്രാർത്ഥനയായി സ്വീകരിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, സങ്കീർത്തനങ്ങളിൽ 63-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം ഉണങ്ങി വരണ്ട ഭൂമിയെന്ന പോലെ അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു. ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം മത്തായിയുടെ സുവിശേഷം 15:8 കർത്താവ് പറയുന്നു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാം. തീർച്ചയായും ദേവാലയത്തിനകത്ത് പ്രാർത്ഥന നിരതനാകാൻ കഴിയാതെ പോയൊരു മനുഷ്യൻ ദേവാലയത്തിൻ്റെ പടിവാതിൽക്കലിരുന്ന് ഒന്ന് തേങ്ങുന്നുണ്ട്, ദൈവമേ, ഞാൻ ഉള്ളിലല്ലല്ലോ, പുറത്താണ്.
തീർച്ചയായും അയാളുടെ തേങ്ങലൊരു വലിയ പ്രാർത്ഥനയാണ്. എന്നാൽ ദേവാലയത്തിനകത്ത് തീർത്തും അശ്രദ്ധമായും ദാഹമില്ലാതെയും സ്നേഹമില്ലാതെയും നമ്മൾ ആരാധിക്കുമ്പോൾ അത്തരം ആരാധനകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുമോ? ദൈവമേ, അങ്ങേ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ, ആരാധിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.
Nurunguvettam.